Idukki പീരുമേട്ടിലെ ചെറുകിട തേയിലത്തോട്ടങ്ങളിൽ റെഡ് സ്പൈഡർ രോഗം പടരുന്നതും തേയിലക്കൊളുന്ത് കരിഞ്ഞുണങ്ങുന്നതും കർഷകരെ ദുരിതത്തിലാക്കുന്നു. കാലവർഷം നേരത്തെ പിൻവാങ്ങിയതോടെ തേയിലത്തോട്ടങ്ങളിൽ റെഡ് സ്പൈഡർ എന്ന ചുവന്ന ചിലന്തിയുടെ രോഗമാണ് വ്യാപകമായിട്ടുള്ളത്. അതിസൂക്ഷ്മമായ ചുവന്ന നിറത്തിലുള്ള അണുക്കൾ ചെടിയുടെ ജലാംശം ഊറ്റിക്കുടിച്ച് നശിപ്പിക്കുകയാണ് പതിവ്. രോഗം പടർന്നതോടെ പീരുമേട് താലൂക്കിൽ തേയില ഉൽപാദനവും ഗണ്യമായി കുറഞ്ഞു. ചൂടുയർന്നപ്പോൾ ഇടുക്കിയിലെ വിവിധ പ്രദേശങ്ങളിൽ തേയിലക്കൊളുന്ത് കരിഞ്ഞുണങ്ങാനും തുടങ്ങി. മികച്ച വില ലഭിക്കുന്നുണ്ടെങ്കിലും ഉൽപാദനം കുറഞ്ഞത് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ തേയില ഡിസംബർ മുതൽ ഇങ്ങോട്ട് മാർച്ച് മാസം വരെ തേയില ബാധിക്കുന്ന മെയിൻ രോഗമെന്ന് പറയുന്നത് റെഡ് സ്പൈഡർ മൈറ്റ് എന്നൊരു രോഗമാണ്. അപ്പോൾ ഇത് തേയിലയുടെ നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണം പാകം ചെയ്യുന്ന തായിലയിലാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ആ തായിലയുടെ നീര് ഈ സ്പൈഡർ ഊറ്റി കുടിക്കുകയും അതുവഴി ഈ തായില വീണ് പോവുകയും ആ തായില വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ 90 ദിവസം കഴിഞ്ഞാൽ അടുത്തൊരില പാകമായി വരുള്ളൂ. അപ്പോഴത്തേക്കും തേയിലയുടെ ഉൽപ്പാദനത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനടിക്കുന്ന മരുന്ന്, അതായത് വിഷം എന്ന് പറയുന്നത്, അതിന് 1500 രൂപ മുതൽ ഏതാണ്ട് 4000 രൂപ വരെ വിലയുള്ള മരുന്നുകളാണുള്ളത്. അത് മേടിച്ച് അടിച്ച് സാധാരണ ഒരു കർഷകനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായി നിൽക്കുന്നൊരവസരമാണിത്.
തേയിലത്തോട്ടങ്ങളിൽ പൂപ്പൽ ബാധയും രൂക്ഷമാണ്. അതേസമയം തോട്ടമുടമകളും ചെറുകിട തേയില കർഷകരും പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. കയ്യോലിനെന്ന വെളുത്ത പൊടി തളിക്കുകയാണ് കൊളുന്ത് കരിയലിന് ഏക പ്രതിരോധ മാർഗം. കയ്യോലിൻ പൊടി കൊളുന്തിലകളിൽ തളിക്കുന്നതോടെ വെയിലിന്റെ കാഠിന്യത്തിൽ നിന്ന് ചെടികൾക്ക് രക്ഷ നേടാൻ സാധിക്കും. എന്നാൽ വൻകിട തോട്ടങ്ങളിൽ മാത്രമേ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ സാധിക്കൂ. വൻ തുക ചെലവാകുന്നത് കാരണം ചെറുകിട കർഷകർക്ക് തങ്ങളുടെ തോട്ടങ്ങൾ കരിഞ്ഞുണങ്ങുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.